ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളീ കാണുന്ന സ്ഥലം പാലക്കാട് ജില്ലയിലെ കൊടുംമ്പ് ഭാഗത്തെ കൊടുംമ്പ് ഭാഗത്തേക്ക് പോകുന്ന വഴിയിൽ കാണുന്ന ബ്രിട്ടിഷ് ബ്രിഡ്ജ് എന്ന പ്രശസ്തമായ ഒരു സ്ഥലത്തേക്കുള്ള വഴിയാണ്. ഇത് ഒരു കനാലോരമാണ്. അത്യാവശ്യം നല്ല വീതിയുള്ള ഒരു കനാൽ. അതിന് അനുസൃതമായി തന്നെ നല്ല വീതിയുള്ള ഒരു വഴി തന്നെയാണിത്. ഇത് ഈ കനാലിൽ നിന്ന് വരുന്ന വെള്ളം, ഈ കനാലിലൂടെ പോകുന്ന വെള്ളം മലമ്പുഴ ഡാമിൽ നിന്നും കൃഷി ആവശ്യത്തിനായി പല സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കനാലാണിത്. ഈ കനാലോരം വളരെ സുന്ദരമാക്കുകയാണെങ്കിൽ, ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, വീണ്ടും വീണ്ടും കനാലോരം വളരെ സുന്ദരമായി വൃത്തിയാക്കി വെക്കുകയാണെങ്കിൽ ഇത് നല്ലൊരു വിശ്രമ കേന്ദ്രമായി, നല്ലൊരു ഇടത്താവളമായി വഴിയോര യാത്രക്കാർക്കും സ്ഥലത്തെ നിവാസികൾക്കും നല്ലൊരു ഉന്മേഷ കേന്ദ്രമായ, നല്ലൊരു സല്ലപിക്കാനുള്ള ഒരു ഇടമായി, ഒരു നൈറ്റ് ലൈഫിനുള്ള ഒരു ഇടമായും ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പൊ ഈ കാണുന്ന റോഡ് നല്ല രീതിയിൽ നല്ല വൃത്തിയാക്കുകയാണെങ്കിൽ ഈ കാണുന്ന മരങ്ങൾ കുറേയുണ്ട് എങ്കിലും ഒന്നുകൂടെ നല്ല പ്ലാനിംഗ് ആയി നല്ല ആസൂത്രണത്തിൽ നിശ്ചിത ഇടവേളയിൽ 6 മീറ്റർ 8 മീറ്റർ അകലത്തിൽ മരങ്ങൾ മാത്രം വെച്ച് അതിനിടയിൽ ഇരിപ്പിടങ്ങൾ, വിളക്കുകാലുകൾ, വേസ്റ്റ് ബിൻ, കുറച്ച് ഇടവേളകളിൽ ഫുഡ് കിയോസ്ക്, വാഷ്റൂം ഇതൊക്കെ ഉണ്ടെങ്കിൽ ഈ കനാലോരം നമുക്കൊരു യൂറോപ്യൻ മാതൃകയിൽ, ഒരു അമേരിക്ക മാതൃകയിൽ, ഒരു കിഴക്കനേഷ്യ മാതൃകയിൽ തന്നെ നവീകരിക്കാവുന്ന ഗംഭീരമായ ഒരു കനാലാണ്. കാണാൻ തന്നെ വളരെ മനോഹരമായ ഒരു കനാൽ. ഇപ്പോൾ നല്ല അധികം വെള്ളമുണ്ട്. ഇത് ഞാൻ ഒരു ജനുവരി മാസം, സോറി, ഫെബ്രുവരി മാസം ഷൂട്ട് ചെയ്ത ഒരു വീഡിയോ ആണ്. ആ സമയത്ത് നന്നായി വെള്ളം ഒഴുകുന്ന സമയം തന്നെയാണ്. കൃഷിക്ക് കൂടുതൽ ജലസേചനം ആവശ്യമായ ഒരു സമയം തന്നെയാണിത്. കതിർ ആകുന്ന സമയത്തിന് മുന്നുള്ള ഒരു വെള്ളം അതാണ്. ഇവിടെ കുറച്ച് മിനുക്ക് പണികൾ നടക്കുന്നുണ്ടെന്ന് കാണുന്നു. പക്ഷേ ഒന്നുകൂടെ നന്നായി പ്രാക്ടിക്കലായി നല്ല ഇന്റർലോക്ക് വെച്ച കട്ട വെച്ചില്ലെങ്കിൽ ടാറ് കൊണ്ട് നല്ല മനോഹരമായി അലങ്കരിച്ച് നല്ല മനോഹരമായ റോഡ് പണിത് ഇരു സൈഡും അല്ലെങ്കിൽ ഒരു സൈഡെങ്കിലും മരങ്ങളും പൂച്ചെടികളും വിളക്കുകാലുകളും എല്ലാം കൊണ്ട് നല്ല വൃത്തിയായി അലങ്കരിക്കുകയാണെങ്കിൽ നല്ല ഒരു ടൂറിസം ഏരിയ ഇതൊക്കെ ടൂറിസം ഏരിയയാക്കി ഈ സ്ഥലത്തെ വളർത്തിയെടുക്കാവുന്നതാണ്. ഇവിടെ നല്ല ഒരു ഭാഗത്ത് ഇലക്ട്രിക് പോസ്റ്റുകൾ മാത്രം മാറ്റി സ്ഥാപിക്കുന്നതിലൂടെ കൂടുതൽ മനോഹരമായ സ്ഥലം ഇത് ഇവിടെ സൃഷ്ടിച്ചെടുക്കാവുന്നതാണ്. ഒടിഞ്ഞു വീഴാറായ മരത്തിന്റെ ശാഖകൾ മുറിച്ചു മാറ്റി നല്ല ഷേപ്പാക്കി നല്ല വൃത്തിയാക്കി ഈ കാട് പോലുള്ള പുൽച്ചെടികളൊക്കെ വെട്ടി വൃത്തിയാക്കി നല്ല കളർ പെയിന്റും നല്ല ഇന്റർലോക്കും വെച്ച് നല്ല പുൽച്ചെടി മാത്രം വെച്ച് മനോഹരമാക്കുകയാണെങ്കിൽ ഇടയിൽ ചെറിയ കേരള മോഡൽ തട്ടുകട, നല്ല ബ്രാൻഡ് നെയിമായി നല്ലൊരു മോഡലിംഗായി തട്ടുകട അല്ലെങ്കിൽ ഫുഡ് കിയോസ്ക് എന്നൊക്കെ പറയാവുന്ന ആ ഒരു സാധനം കൂടെ ഇടയ്ക്ക് വെക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് സ്നാക്സ് കഴിക്കാനും കൂൾ ഡ്രിങ്ക്സ് കഴിക്കാനും നല്ല സമയം ചിലവഴിക്കാനും ഇതുപോലൊരു വേറെ സ്ഥലം ഉണ്ടാവില്ല. അത്രയ്ക്ക് വൈബാണ് ഈ സ്ഥലം, ഇതുപോലുള്ള സ്ഥലം. ഒരു വശത്തെ കനാൽ, ഒരു വശത്തെ നെൽപ്പാടം. നല്ലൊരു വൈബാണ് ഈ സ്ഥലം വൃത്തിയാക്കി എടുക്കുകയാണെങ്കിൽ. അല്ലെങ്കിൽ ഇത് സാധാരണ വൈബൊന്നുമല്ല, സാധാരണ ഒരു നേരം പോക്കിനുള്ള, നേരം പോക്ക് ചുമ്മാ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ആൾക്കാർ ആ ബ്രിട്ടീഷ് ബ്രിഡ്ജിൽ വന്നിട്ട് പോകും, അത്രയേ ഉള്ളൂ. നമുക്ക് അങ്ങനെ പോരാ, നമ്മൾക്ക് അങ്ങനെ പോരാ. ഓരോ സ്ഥലവും നന്നായി വൃത്തിയാക്കി, ഉള്ള സ്ഥലത്ത് നന്നായി വൃത്തിയാക്കി പരിപാലിച്ചെടുക്കുക. ആളുകൾക്ക് പരമാവധി പ്രവേശനം നൽകി അവിടെ നിന്നും പൈസ വരണം. അവിടെ നിന്നും പൈസ ഇറക്കി പൈസ വരെ എല്ലാവർക്കും പൈസ എത്തിക്കുന്ന ഒരു റൊട്ടേഷൻ സിസ്റ്റം. ഉള്ള സ്ഥലം മിനുക്കിയെടുത്ത് ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുകയാണ് ഇനിയുള്ള കാലത്ത് കേരളം ചെയ്യേണ്ടത്. ഇതിൽ ഒരുപാട് ഡിപ്പാർട്ട്മെന്റിന്റെ പ്രാധാന്യം ഇവിടെയുണ്ട്. പൊട്ടിപ്പൊളിഞ്ഞ റോഡൊക്കെ നന്നായി നല്ല വർക്ക് ചെയ്ത് മരങ്ങൾ നല്ല ഷേപ്പാക്കി വളർത്തി നല്ല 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 ഇരിപ്പിടങ്ങളും എല്ലാം വെച്ച് നന്നായി മനോഹരമാക്കുകയാണെങ്കിൽ, രാത്രി ലൈറ്റ് കൂടെ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇവിടെ എല്ലാ സമയത്തും പ്രവേശനം അനുവദിക്കുന്ന രീതിയിൽ സമയം ക്രമീകരണം ചെയ്യുകയും വേണം. കുറച്ചുകൂടെ പോയാൽ, ഒരു 50 മീറ്റർ കൂടെ പോയാൽ ബ്രിട്ടീഷ് ബ്രിഡ്ജ് കാണാം. നല്ലൊരു മനോഹരമായ അക്വാഡക്റ്റ് നിർമ്മിതിയാണ് ബ്രിട്ടീഷ് ബ്രിഡ്ജ്. കാണാൻ തന്നെ ഒരു പഴയ മോഡൽ പാലം, പക്ഷേ പുതിയ കാലത്ത് നിർമ്മിച്ച പാലമാണെങ്കിലും അതിന് പഴയൊരു തനിമയുണ്ട്.
നോക്ക്, എത്ര മനോഹരമായ കനാൽ, എത്ര വീതിയുള്ള കനാൽ, വെള്ളം എത്ര ശാന്തമായി നന്നായിട്ട് ഒഴുകുന്നു, നല്ല വെള്ളം. ഇതൊക്കെ ഒന്നും നല്ല ആംബിയൻസോടെ നല്ല ആ സ്ഥലം നല്ല സൗന്ദര്യവൽക്കരിച്ച് നല്ല ബ്യൂട്ടിഫൈ. ഇനി എന്തിനാ പറയാ, അത്രയ്ക്ക് നല്ല ആംബിയൻസ് ഉണ്ടാക്കിയെടുക്കേണ്ട ഈ സ്ഥലത്ത് നമ്മൾ ഒന്നും ചെയ്യുന്നില്ല എന്നാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ടൂറിസം ഡിപ്പാർട്ട്മെന്റിനും DTPCക്കും ഇവിടെ ഒന്നു മെനക്കെട്ടാൽ ഈ സ്ഥലം ഭംഗിയാക്കാവുന്നതേ ഉള്ളൂ. രണ്ട് ഭാഗം കനാലിന്റെ രണ്ട് ഭാഗത്തില്ലെങ്കിൽ ഒരു ഭാഗത്തെങ്കിലും അത്യാവശ്യമല്ല നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയാക്കാം, അടിപൊളിയാക്കാം. ഇതുപോലെ പാലക്കാടിന്റെ പല പല ഭാഗങ്ങളിൽ ഇതുപോലുള്ള സ്ഥലങ്ങളുണ്ട്. കനാലോരം, വഴിയോരം, കുളത്തിന്റെ അരികെ, പറമ്പൊക്കെ, പിന്നെ ബസ് സ്റ്റാൻഡ്, ബസ് സ്റ്റോപ്പ്, പിന്നെ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അതൊക്കെ നല്ല മിനുക്കിയെടുത്ത് സൗന്ദര്യവൽക്കരിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മനോഹരമായ ബ്രിട്ടിഷ് പാലമാണ് ഇനി കാണാനുള്ളത്. അത് നല്ലൊരു നിർമ്മിതി തന്നെയാണ്. പഴയകാല നിർമ്മിതി പോലെ തന്നെയാണ് അതിന്റെ മാതൃക. ഇവിടെ എത്തുമ്പോൾ കനാലിന്റെ വീതി കുറച്ച് കുറവാണെങ്കിലും കാണാനുള്ള കാഴ്ച അതിഗംഭീരമാണ്. നോക്കൂ, എത്ര എത്ര മനോഹരമായ വീതി, നല്ല നല്ല ഭംഗിയുള്ള ആംബിയൻസ് ആണ്, അടിപൊളി ആംബിയൻസ്. ഈ സ്ഥലമൊക്കെ ഒന്ന് ബ്യൂട്ടിഫൈ എടുത്തിരുന്നെങ്കിൽ എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചു പോകും. പക്ഷേ ഭാവി ഉണ്ടായേക്കും. Thank you.